ഹായ്, അപ്പൊ എല്ലാവരുടെയും ആശങ്കയാണല്ലേ, അടുത്ത KTET പരീക്ഷ ഈ വർഷം തന്നെ ഉണ്ടാവുമോ എന്നൊക്കെ. അതായത് 2025 നവംബറോട് കൂടിയായിരിക്കും അടുത്ത KTET notification വരികയും 2026 ഫെബ്രുവരി മാർച്ചിലാണ് അടുത്ത KTET പരീക്ഷ നടക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ വർഷം എന്തായാലും നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, അടുത്ത വർഷം തന്നെയായിരിക്കും, ആദ്യം തന്നെയായിരിക്കും പരീക്ഷ ഉണ്ടാവുക. അപ്പൊ KTETന് വേണ്ടിയുള്ള ലോങ് ബാച്ച് എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും SCERT NCERT contents, അതുപോലെ പേഴ്സണൽ മെന്റേഴ്സ്, ഓരോ സബ്ജക്റ്റിന്റെയും മോഡൽ എക്സാമുകൾ, ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടെയുള്ള ലോങ് ബാച്ച് ആണ് എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് മുമ്പത്തെ എക്സാം പോലെ എക്സാം ഒക്കെ ടൈറ്റായി വന്നു, കോമ്പറ്റീഷൻ അതുപോലെ കയറിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, നിങ്ങളുടെ ഈ കടമ്പ എത്രയും പെട്ടെന്ന് പാസ്സാവുക. കാരണം 26 ലാസ്റ്റ് എന്താണ് LPUP notification വരികയാണ്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.